പാവല്ലേ അണ്ണാ.
എല്ലാവർക്കും നല്ല സങ്കടം കാണും കേട്ടാ.
നമ്മുടെ തിരുവനന്തപുരത്തെ കെ കെ ജി ഈഞ്ചക്കൽ ഒരു മേൽപ്പാലം കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞായിരുന്നു. പുള്ളിയുടെ ഇടപെടലിലൂടെ വന്നതാണെന്നാണ് അവകാശവാദം. അതിനിപ്പോൾ എവിടെ വരെ നീട്ടേണ്ട വരുന്ന?
അതിനി കൊല്ലം വരെ നീട്ടേണ്ടി വരും അമലേ. തിരുവനന്തപുരം കൊതിച്ച കൃഷ്ണകുമാർ ജിക്ക് കൊല്ലത്താണ് സീറ്റ്. കൊല്ലത്ത് കുറേ മേൽപ്പാലം വേണ്ടി വരും.
ഒന്നുമില്ലാത്തതിലും ഭേദമല്ലേ അണ്ണാ എന്തെങ്കിലും. അതാണ് മൂപ്പരുടെ ഒരു ലൈൻ. നമ്മുടെ ജോർജ് ചായൻ്റെ ഗതി ശത്രുക്കൾക്ക് പോലും വരുത്തരുതേന്നാ.
അതൊരു വല്ലാത്ത ഗതി തന്നെ.
പത്തനംതിട്ട പാർലമെന്റ് നിയോജകമണ്ഡലത്തിലെ എൻ ഡി എയുടെ നേതാക്കന്മാർ, ഏത് എസ് എൻ ഡി പിയുടെ ഉൾപ്പെടെ നേതാക്കന്മാർ പി സി ജോർജിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ആഗ്രഹിച്ചു. ഒരു ചെറുപ്പക്കാരനെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചു എന്ന് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അനിൽ ആന്റണിയുടെ വിജയമാണ് ഇനി പി സി ജോർജിന്റെ ലക്ഷ്യം.
ശരിയാ, വിറക് വെട്ടി വെള്ളം കോരി സമയമായപ്പോൾ ആന്റണിയുടെ മോൻ സീറ്റ് കൊണ്ടുപോയില്ലേ?
സീറ്റ് കൊണ്ടുപോയി. ഈ പി സിയേക്കാളും ദുഃഖം കടിച്ചമർത്തി ചിരിക്കുന്ന വേറെ ഒരാളുണ്ട്.
പ്രസിഡന്റിനേക്കാൾ സ്വീകാര്യനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ഉദ്ദേശത്തിലാണ് ചോദിക്കുന്നത്? അദ്ദേഹം സ്വീകാര്യനായതുകൊണ്ടാണ് ആ മണ്ഡലത്തിൽ ജയിക്കാൻ കഴിയുമെന്നുള്ള ഞങ്ങളുടെ പാർട്ടി നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായത്.
ഭയങ്കരം തന്നെ. അയ്യോ അച്ഛാ പോകല്ലേ, അയ്യോ അച്ഛാ പോകല്ലേ എന്ന് പറഞ്ഞ ടോണിൽ പത്തനംതിട്ടയിലെ മണ്ഡലം പ്രസിഡന്റുമാരെല്ലാം കേസ് വേണം കേസ് വേണം എന്ന് പറഞ്ഞ് കരഞ്ഞെന്നാ കേട്ടെ. എന്നിട്ട്
രാഹുൽ ഗാന്ധിയെ തളയ്ക്കാൻ വയനാട്ടേക്ക് പോയല്ലേ? സുരേന്ദ്രജി ഇച്ഛിച്ചത് പാല്, മോദിജി കൽപ്പിച്ചത് തൈര്.
രാഹുൽ ഗാന്ധിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ആലപ്പുഴയിൽ വല്യണ്ണം വന്നപ്പോൾ കൊച്ചണ്ണൻ്റെ സീറ്റ് പോയി.
അല്ല മലേ, മാങ്കൂട്ടത്തിലെ ജയിലിൽ കിടന്നുണ്ടാക്കിയ ബിൽട്ടപ്പൊക്കെ വെറുതെ ആയല്ലോ.
ആലപ്പുഴയിൽ മാത്രമല്ലല്ലോ അണ്ണാ, എറണാകുളത്തും ഉണ്ടല്ലോ ഒരുപാട് നഷ്ട സ്വപ്നങ്ങൾ. ആ പാവം മേജർ രവീനെയൊക്കെ ആരോ പറഞ്ഞ് മോഹിപ്പിച്ചു.
വിഷയം എന്തായാലും എന്ത്, പോരാട്ടത്തിന് ബെസ്റ്റ് എ കെ ബാലനും എം സ്വരാജും. ബാലൻ സഖാവേ ഇത്തവണ പാലക്കാട് സീറ്റ് വെറുതെ ഒന്ന് സ്വപ്നം കണ്ടു.
പക്ഷെ സ്വപ്നം തീരുന്നതിന് മുമ്പ് നേരം വെളുത്തുപോയി. ഈ സീറ്റില്ലാത്തതുകൊണ്ടാണോ അണ്ണാ?
അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് പകരം നമ്മുടെ അംഗീകാരം ഇല്ലാതാക്കിയാൽ ഇലക്ഷൻ കമ്മീഷൻ തരാൻ പോകുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ട ചിഹ്നമായിരിക്കും. അപ്പൊ നിങ്ങൾ ഞാനും പറയേണ്ടി വരും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രഗത്ഭനായ സ്ഥാനാർത്ഥിക്ക് ഒക്ടോപ്പസിന്റെ ചിഹ്നത്തിൽ, അല്ലെങ്കിൽ എലിപ്പെട്ടിയുടെ ചിഹ്നത്തിൽ, അല്ലെങ്കിൽ ഈനാമ്പേച്ചിയുടെ ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തുക.
ഇനി മലപ്പുറത്തിൻ്റെ കാര്യം. മലപ്പുറത്ത് സീറ്റ് ഉണ്ടാകുമെന്ന വാമപ്പിലായിരുന്നല്ലേ എ പി അബ്ദുള്ളക്കുട്ടി. കാൻഡിഡേറ്റ് ആയില്ലെങ്കിൽ എന്ത്, ക്യാമ്പയിനർ ആവാല്ലേ ഇനി.
ഈ കെ സുധാകരൻ കണ്ണൂർ വീണ്ടും മത്സരിച്ചുകൊണ്ടേ കണ്ണൂർ ഒരു കന്നിക്കാരനെ നഷ്ടമായിട്ടുണ്ട്. ആരാന്നറിയോ? കെ ജയന്ത്.
സീറ്റ് കിട്ടാൻ ജയന്തിന് ഒരു പ്രത്യേക ആക്ഷൻ കാണിച്ച് നോക്കാമായിരുന്നു.
അന്നാ സതീശൻ കേട്ടനെ ബാക്കി കേട്ടനെ
എടാ, സീറ്റ് കിട്ടാത്തവരുടെ ദുഃഖം നമുക്ക് മനസ്സിലാക്കാം. ഈ മകന് സീറ്റ് കിട്ടിയാൽ അച്ഛന് സന്തോഷം ഉണ്ടാകുമോ?
സന്തോഷം ഉണ്ടാവും. പക്ഷെ ഉണ്ടെങ്കിലും പുറത്ത് കാണിക്കാൻ പറ്റാത്ത ഒരാളുണ്ട്, സാക്ഷാൽ അറക്കപ്പറമ്പിൽ കുര്യൻ ആന്റണി.
വളരെ മൃഗീയവും പൈശാചികവുമായി പോയല്ലേ?